ഡൽഹിയിലെ ഇന്ത്യാ മുന്നണി റാലിക്ക് പിന്നാലെ കോൺഗ്രസിനെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡൽഹി സർക്കാരിനെതിരായ ED നടപടിക്ക് വഴിവെച്ചത് കോൺഗ്രസാണ്. മറ്റു പാർട്ടികളെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുമ്പോൾ BJPക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്. ഇന്ത്യ മുന്നണിയുടെ റാലി കോൺഗ്രസിനുള്ള പാഠവും BJPക്കുള്ള മുന്നറിയിപ്പുമാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു.
BJP വേട്ടയാടൽ നടക്കുമ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചു വന്ന സമീപനം ആ BJP വേട്ടയാടലിനോടൊപ്പം നിൽക്കുന്നതായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാളിൻ്റെ. ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഡൽഹി ഗവൺമെന്റിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൽ കോൺഗ്രസ്സാണ് വഹിച്ചത്.
പൗരത്വ ഭേദഗതി മതനിരപേക്ഷത തകർക്കാനുള്ള RSS അജണ്ടയാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. അസമിൽ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കിയപ്പോൾ 19 ലക്ഷം പേർക്ക് പൗരത്വം നഷ്ടമായി. വിഷയത്തിൽ കോൺഗ്രസിന് വ്യക്തമായ നിലപാടില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ആസാമിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കി. അവിടെ പൗരത്വമുള്ള 19 ലക്ഷത്തോളം ആളുകൾ പൗരത്വം നഷ്ടപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അത് മുസ്ലിം മാത്രമല്ല, മുസ്ലിമിനെയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ട പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ലക്ഷ്യമിട്ടതെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാവരെയും ബാധിക്കുകയാണ്.
വയനാട്ടിൽ മത്സരിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തെയും മുഖ്യമന്ത്രി ചോദ്യം ചെയ്തു. മണിപ്പൂർ വിഷയത്തിൽ ഇടപെട്ടതിന് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ആനി രാജയ്ക്കെതിരെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. മണിപ്പൂർ കലാപം ഉൾപ്പെടെ സുപ്രധാന പ്രശ്നങ്ങളിൽ രാഹുൽ എന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളതെന്നും മുഖ്യമന്ത്രിയുടെ ചോദ്യം.
എത്ര ക്രിസ്ത്യാനികൾ അതിക്രൂരമായി വേട്ടയാടപ്പെട്ടു എന്ന അവസ്ഥ പുറത്തു കൊണ്ടുവന്നു. എന്താണ് രാഹുൽ ഗാന്ധിക്ക് അന്നേരമുള്ള റോൾ അവിടെ? രാജ്യം കണ്ട ഇതുപോലുള്ള ഒരുപാട് പ്രതിഷേധമുയരുന്ന സംഭവങ്ങൾ വന്നല്ലോ. ആ സംഭവങ്ങളിൽ എല്ലായ്പ്പോഴും ആനി രാജയെ കാണാനുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയെ അത്തരം സംഭവങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ടോ?
കോഴിക്കോട്ട് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ദീപക് ധർമ്മടമുണ്ട് വിവരങ്ങളുമായി. ദീപക്, എനിക്ക് തോന്നുന്നു രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിലായിരുന്നു ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കേന്ദ്രീകരിച്ചത്. ഒന്ന്, CAA വിഷയത്തിലുള്ള നിലപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ അദ്ദേഹം ചില വിശദീകരണം നൽകി. അതോടൊപ്പം തന്നെ റിയാസ് മൗലവി വധക്കേസിൽ സർക്കാർ എടുത്ത നിലപാടുകൾ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചു, അല്ലേ?
ഗോപി, അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ഡൽഹി റാലിയിൽ തുടങ്ങിയാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനം പുരോഗമിച്ചത്. വളരെ കൃത്യമായി ഡൽഹി റാലിയെക്കുറിച്ച് വിശദമായി തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു. ഡൽഹി റാലി കൃത്യമായി BJPക്ക് താക്കീതാകുമ്പോൾ അത് കോൺഗ്രസിന് ഒരു പാഠമാണ്. ഇപ്പോൾ എടുത്ത കോൺഗ്രസിന്റെ നിലപാട് സ്വാഗതാർഹമാണെങ്കിലും പഴയ നിലപാട് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസ് നേതൃത്വം കാണിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇത് കഴിഞ്ഞാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി എന്തിനു വയനാട്ടിൽ മത്സരിക്കണം? BJPയെ നേരിടാൻ വയനാട്ടിലേക്ക് മത്സരിക്കേണ്ടതില്ലല്ലോ. അവിടെ ആനി രാജക്കെതിരെയാണ് മത്സരിക്കുന്നത്. മണിപ്പൂർ വിഷയത്തിൽ ജനങ്ങൾക്ക് മുൻപിൽ ആക്രമണങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിൽ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കപ്പെട്ടു, അത്തരത്തിലുള്ള കേസുകളിൽ പ്രതിയാക്കപ്പെട്ടു എന്നതൊക്കെ എണ്ണി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നു, രാഹുൽ ഗാന്ധി എന്തിനു വയനാട്ടിൽ മത്സരിക്കണം? ആ മത്സരിക്കുന്നതിലെ അനൗചിത്യത്തെ കൃത്യമായി മുഖ്യമന്ത്രി അടിവരയിട്ട് പറയുകയായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ചോദ്യം റിയാസ് മൗലവി കേസിൽ സർക്കാരിന് എതിരെയാണ് ആരോപണങ്ങൾ എന്നുള്ള ചോദ്യം. ആ ചോദ്യം ഞാൻ തന്നെയായിരുന്നു ചോദിച്ചത്. ആ ചോദ്യത്തിന് വളരെ വിശദമായ മറുപടിയിലേക്ക് പോകുമ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് UAPA ചുമത്തിയില്ല എന്നുള്ള ആരോപണം സർക്കാരിനെതിരെ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ ഈ കേസിൽ കുറ്റപത്രം കുറ്റമറ്റ രീതിയിൽ കൃത്യമായി സമയബന്ധിതമായി നൽകി. അതുകൊണ്ടാണ് 7 വർഷവും 7 ദിവസവും പ്രതികളെ അകത്ത് തന്നെ ജയിലിൽ തന്നെ ജാമ്യം കിട്ടാതെ കിടക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ സാധിച്ചത് എന്നതുൾപ്പെടെ എണ്ണി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഇതിൽ വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള 153A വകുപ്പ് കേരള പോലീസ് ചുമത്തി. എന്നാൽ അതേ സമയത്ത് ഹൈക്കോടതിയിൽ UAPA ചുമത്താൻ വേണ്ടിയുള്ള അപേക്ഷ പോയപ്പോൾ വിചാരണ കോടതി പരിഗണിക്കട്ടെ എന്ന് പറയുകയായിരുന്നു ചെയ്തത്. ഏതായാലും ഞെട്ടലുണ്ടാക്കിയ വിധിയാണ് ഇത്. അതുകൊണ്ട് നിയമപരമായി സർക്കാരിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുമെന്ന് പറയുന്നു. അത് പ്രത്യേകിച്ചും മലബാറിൽ വന്ന് പറയുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം റിയാസ് മൗലവി കേസിലെ വിധി ഇപ്പോൾ രാഷ്ട്രീയ വിചാരണയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പോലീസിന്റെ വീഴ്ചയെന്നും പ്രോസിക്യൂഷന്റെ വീഴ്ചയെന്നും പ്രതിപക്ഷം പറയുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യമായതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അതിൽ വിശദീകരണവുമായി എത്തിയത് എന്ന് നമുക്ക് ഉറപ്പാണ്. ഏതായാലും രാഹുൽ ഗാന്ധി വിഷയം CAA തീർച്ചയും മൂർച്ചയുമുള്ള നിലപാട് കോൺഗ്രസിനില്ല. ഈ പദമായിരുന്നു മുഖ്യമന്ത്രിയുടെ പദം കടമെടുത്താൽ തീർച്ചയും മൂർച്ചയുമുള്ള ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് വരുന്നില്ല എന്നുള്ളത് പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ നിലപാടിനെ കെജ്രിവാളിനെതിരെ ആദ്യ പരാതി നൽകിയത്, കെജ്രിവാൾ സർക്കാരിനെതിരെ പരാതി നൽകിയത് കോൺഗ്രസ് ആണ്. ആ പരാതിയിലിട്ട FIR-ന്റെ ചുവട് പിടിച്ചാണ് ED എത്തിയത് എന്നും എണ്ണി പറയുന്നു. മാത്രവുമല്ല, കോൺഗ്രസ് ഇതര പ്രതിപക്ഷ കക്ഷികൾക്കെതിരായ ED നടപടിയെ, കേന്ദ്ര ഏജൻസി നടപടിയെ എല്ലാം കോൺഗ്രസ് പിന്തുണക്കുകയും BJPക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നിലപാടാണ് പൊതുവിലുള്ളത്. അതിന്റെ തെളിവായിരുന്നു കെജ്രിവാൾ എന്നും എണ്ണി പറയുകയായിരുന്നു മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ. ഗോപീകൃഷ്ണൻ.
ശരി, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.